നമസ്കാരം. UK സ്റ്റുഡന്റ് വിസ കെണിയാണ്. കുടിയേറ്റക്കാർക്ക് തൊഴിൽ വിസയില്ല എന്ന സാഹചര്യം ശക്തമായതോടെ പഠിക്കാൻ വരുന്നത് സൂക്ഷിച്ചു വേണമെന്ന ഗവേഷക വിദ്യാർത്ഥിയുടെ പോസ്റ്റ് വൈറലായി മാറുകയാണ്. റെഡിറ്റിലെ അനുഭവക്കുറിപ്പ് ഇന്ത്യയിലെ ചെറുപ്പക്കാർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇന്ത്യൻ മാധ്യമങ്ങളും പോസ്റ്റ് ഏറ്റെടുത്തു. UK പഠനമോഹത്തിന് അവരും ചെക്ക് പറയുകയാണ്. ആത്മഹത്യാ പട്ടികയിൽ ഒട്ടേറെ മലയാളി വിദ്യാർത്ഥികളുമുണ്ട്. പ്രിയ ചെറുപ്പക്കാരെ, UK മൊത്തം ഡാർക്ക് സീൻ ആണ് എന്ന നിലവിളിയോടെയാണ് സമൂഹ മാധ്യമത്തിൽ ആ കുറിപ്പ് എത്തിയത്. അതും ഒരു ഗവേഷക വിദ്യാർത്ഥിയുടെ പോസ്റ്റ്. പോസ്റ്റ് സ്റ്റഡി വിസയിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ജോലി കണ്ടെത്താനാകുന്നില്ല എന്ന സാഹചര്യമാണ് ഗവേഷക വിദ്യാർത്ഥിയായ ചെറുപ്പക്കാരനെ തന്റെ അനുഭവം വിവരിക്കാൻ പ്രേരിപ്പിച്ചത്. UKയിലേക്ക് പഠിക്കാൻ വരുവാൻ ആലോചിക്കുക ആണെങ്കിൽ വീണ്ടും വീണ്ടും ചിന്തിക്കണം എന്നാണ് ഗവേഷക വിദ്യാർത്ഥിയുടെ പോസ്റ്റിന്റെ ടൈറ്റിൽ. UK സ്റ്റുഡന്റ് വിസ എന്നത് ഒരു കെണിയാണെന്നും ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റികൾക്ക് ഇതൊരു ബിസിനസ് മാത്രമാണ് എന്നും നാം തിരിച്ചറിയണം എന്ന മട്ടിലാണ് PhD വിദ്യാർത്ഥിയുടെ എഴുത്ത്. തന്നെ തിരിച്ചറിയാതിരിക്കാൻ മുഖം മാസ്ക് ചെയ്തുള്ള പ്രൊഫൈലിൽ നിന്നാണ് പോസ്റ്റ് എത്തിയിരിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസ് അവസാന വർഷ ഗവേഷക വിദ്യാർത്ഥിയായ തനിക്ക് ഒരു ജോലിയും കണ്ടെത്താനാകുന്നില്ല എന്ന നിരാശയിലാണ് ഈ കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. പഠനശേഷം ഒരു ജോലി കണ്ടെത്തുക എന്നത് നിലവിലെ UK സാഹചര്യത്തിൽ അതികഠിനമായ അവസ്ഥ തന്നെയാണ് എന്ന വിദ്യാർത്ഥിയുടെ അനുഭവക്കുറിപ്പ് ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മുൻപേ വന്നവർ ജോലി കണ്ടെത്തി രക്ഷപ്പെട്ടുവെന്ന കഥ കേട്ട് ആരെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ ഇപ്പോൾ ആ സാഹചര്യമല്ലെന്ന് പറയുകയാണ് ഈ വിദ്യാർത്ഥി. UKയിലേക്ക് വന്നാൽ സമയവും പണവും അധ്വാനവും വെറുതെ നഷ്ടപ്പെടുത്താം എന്ന ഗുണം മാത്രമേ ഉള്ളൂവെന്നും ഈ പോസ്റ്റ് പറയുന്നു. വാടകയും ബില്ലും അടയ്ക്കാൻ വേണ്ടി മികച്ച വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർ പോലും സ്കൂളിന്റെ പടിവാതിൽ കാണാത്തവരുടെ കൂടെ ജോലി ചെയ്യേണ്ട ഗതികേടാണ് UK ജീവിതം പോസ്റ്റ് സ്റ്റഡി വിസ കാലത്ത് പഠിപ്പിക്കുന്നത് എന്ന് ഈ വിദ്യാർത്ഥി വേദനയോടെ കുറിക്കുമ്പോൾ അതിൽ സത്യത്തിന്റെ അംശമേറെയുണ്ട്. ജീവിത നിരാശ ബാധിച്ച നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളെ UKയിലെ തെരുവുകളിൽ കാണാനാകും എന്നും റെഡിറ്റ് പോസ്റ്റിൽ പറയുന്നു. കെയർ ഹോമുകളിലും വെയർഹൌസുകളിലും പഠിച്ചതൊക്കെ മറന്ന് മലയാളികളടക്കം ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ ജോലി ചെയ്യുന്നത് UKയിലെത്തി പഠിക്കാൻ വേണ്ടി ചിലവാക്കിയ 30 ലക്ഷത്തോളം രൂപ എങ്ങനെയും തിരിച്ചെ പിടിക്കണം എന്ന ആഗ്രഹത്തോടെ മാത്രമാണ്. കാരണം UKയിൽ പഠിച്ച ശേഷം ഒരു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുമായി തിരികെ നാട്ടിലെത്തിയാൽ പലർക്കും വീട് പോലും നഷ്ടമായി പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരും. വാടക നൽകാൻ പണമില്ലാതെ പെൺകുട്ടികളും മറ്റും സ്വകാര്യത പോലും ഇല്ലാത്ത പാർപ്പിടങ്ങളിൽ കഴിയേണ്ടി വരുന്നതും ഗതികേട് കൊണ്ട് മാത്രമാണ്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് എത്തിയ സംഭവങ്ങളും നിരവധിയാണ്. വിവിധ സാഹചര്യങ്ങളിൽ ഒരു ഡസനോളം മലയാളികൾ ആത്മഹത്യ ചെയ്ത സാഹചര്യവും ഇതിനൊപ്പം കൂട്ടി വായിക്കണം. ഷെഫീൽഡിൽ മരിച്ച കണ്ണൂർ സ്വദേശി, മാഞ്ചസ്റ്ററിൽ മരിച്ച തൃശൂർ സ്വദേശി, ലിവർപൂളിൽ മരിച്ച കൊല്ലം സ്വദേശി, സ്കോട്ട്ലൻഡിൽ അടുത്തിടെ മരിച്ച പെരുമ്പാവൂരിലെ പെൺകുട്ടിയും തൃശൂരുകാരനായ യുവാവുമൊക്കെ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നവരാണ്. അടുത്തിടെ പാർലമെന്റിൽ ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ട കണക്കിൽ UKയിൽ 48 ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തുന്നത്.